ഇരിക്കുന്ന ആളുകളുണ്ടാവും. അപ്പം അത് പറയുമ്പോൾ ചില കഥകൾ പറയാതിരിക്കാൻ പറ്റില്ല. അപ്പം നമ്മളിങ്ങനെ പ്ലാൻ കൊടുക്കാൻ പോകുന്ന സമയത്ത് ഓ അതൊന്നും ചെയ്യാൻ പറ്റില്ല, അവളെ നമ്മൾ പുറത്തോട്ടേ ഇറക്കില്ല, ഞാൻ തന്നെയാണ് വീട്ടിലെ കാര്യം നോക്കുന്നത്, അവള് പോയിട്ട് കൊണ്ടുവരാൻ പാടില്ല. അങ്ങനെ ചില മൽപ്പിടുത്തം പിടിക്കുന്ന ചില ചേട്ടന്മാരുണ്ട്. നിങ്ങളൊക്കെ അങ്ങനെ അല്ലാന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരിക്കലും അങ്ങനെ ആവാൻ പാടില്ല. നമ്മൾ സമത്വത്തെ പലരും പറയുന്ന ആളുകളാണ് അല്ലേ? അപ്പോൾ അവർക്കും ചെയ്യാനായിട്ടുള്ള ഒരു അവസരം നമ്മൾ കൊടുത്തിട്ട് അവർക്ക് വേണ്ട സപ്പോർട്ടുകളൊക്കെ കൊടുത്തിട്ട് നമുക്ക് നിൽക്കാൻ പറ്റണം. അതുപോലെ നമ്മളുടെ കുട്ടികള് കുട്ടികളിന്ന് വരാൻ പോകുന്ന തലമുറയ്ക്ക് ജോലികളൊക്കെ കിട്ടുന്ന ഉറപ്പുള്ള എത്ര കുട്ടി ആൾക്കാരുണ്ട്? എൻ്റെ മോന് എൻ്റെ മോന് ജോലി കിട്ടുമെന്ന് എനിക്ക് ഉറപ്പില്ല, ഒരിക്കലും ഉറപ്പില്ല. കാരണം ഇപ്പൊ അവന് പതിമൂന്ന് വയസ്സുണ്ട്, എട്ടാം ക്ലാസ്സിലാണ്. എനിക്ക് ഉറപ്പില്ല ഒരിക്കലും. പക്ഷെ എനിക്ക് ഉറപ്പുണ്ടാക്കി കൊടുക്കാൻ പറ്റും, അവന്റെ ലൈഫ് അടിപൊളിയാക്കി മാറ്റാൻ പറ്റുമെന്ന്. കാരണം എന്റെ മുന്നിലുള്ള ഇനി വരാൻ പോകുന്ന വർഷങ്ങൾ അവർക്ക് വേണ്ടിയിട്ടല്ലേ, നമ്മൾ അങ്ങനെയല്ലേ, മക്കൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ കോൺസെപ്റ്റിൽ ഒരു അഞ്ചു വർഷക്കാലം നമ്മൾ നല്ല രീതിയിൽ വർക്കെടുക്കുകയും ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നല്ല രീതിയിലുള്ളൊരു ഇൻകം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പം ഷിജു സാറിനൊക്കെ കൈവക്കാൻ പറഞ്ഞ ഷിജു സാറിനെ കണ്ടല്ലേ? എത്ര വർഷമുണ്ട് പ്രിയ മാഡം? എത്ര വർഷം എടുത്തു? ഫൈവ് ഇയേഴ്സ്. അമ്പത് ലക്ഷം ഉണ്ടാക്കി. അമ്പതല്ല, ഒറ്റ ചെക്ക് അമ്പത് അല്ലേ? അപ്പൊ ഇതേപോലെ തരത്തിലുള്ള ഒരുപാട് ആളുകളെ വാർത്തെടുക്കാൻ പറ്റുന്ന കോൺസെപ്റ്റിന്റെ ഭാഗമാവാനും കേൾക്കാനുമാണ് നമ്മളിവിടെ വന്നേക്കുന്നത്. ഇവിടെ എടുക്കേണ്ടത് ഒരു കാര്യമാണ്, ഉറച്ച ഒരു തീരുമാനമാണ്, ഈ ബിസിനസ് വേണോ വേണ്ടയോ എന്നുള്ളത്. കാരണം ബോബി സാറിനെ പോലെ ഉറച്ച മനസ്സുള്ള ബിസിനസിനെ ഏതറ്റം വരെ കൊണ്ടുപോകാൻ കഴിവുള്ള ഒരു ബിസിനസിന്റെ ഒരു ബിസിനസ്സുകാരന്റെ പാർട്ട്ണറായിട്ട് നമ്മൾക്ക് മാറാൻ പറ്റുക. വേറെ ആരുടെയും പാർട്ട്ണറാവാൻ നമുക്ക് പറ്റുമോ? ധൈര്യം ഉണ്ടോ? ആരെങ്കിലും പാർട്ട്ണറാക്കുവോ? സാധാരണ പത്താം ക്ലാസ്സും പ്ലസ് ടുവും ഗുസ്തിയായിട്ട് നടക്കുന്ന നമ്മളെയൊക്കെ പിടിച്ച് പാർട്ട്ണറാക്കി വെക്കാൻ ആർക്കെങ്കിലും പറ്റുമോ? പക്ഷെ ആ ധൈര്യം കാണിച്ച ഒരാളാണ് ആര്? ഡോക്ടർ ബോബി ചെമ്മണ്ണൂർ അല്ലേ? നമ്മളൊക്കെ അതിന്റെ ഒപ്പം.